നമസ്കാരം പ്രധാന വാർത്തകൾ മഴ അന്തരിച്ചു പെയ്ത്തും കടവ് കറുക്കിടങ്ങ് വീട്ടിൽ മഴ അന്തരിച്ചു പ്രായം എത്രയാണെന്ന് ആർക്കും ഒരു വിവരവുമില്ല നെഞ്ചിൽ അർബുദ രോഗമാണ് മരണകാരണമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചത് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിലെ അത്യാഹിത വിഭാഗത്തിൽ വെച്ചായിരുന്നു മഴയുടെ ദാരുണമായ അന്ത്യം മഴ മേഘത്തിന്റെയും നിരാവിടെയും മകനായി ജനിച്ച മഴ വളർന്നു ജീവിച്ചത് മഴക്കാടുകളിലും വനമേഖലകളിലുമായിരുന്നു ആയിരുന്നു മീനത്തിലും പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കി ചിറാപ്പുഞ്ചിയിൽ നിന്ന് ഏറ്റവും കൂടുതൽ മഴയിൽ ബിരുദവും എ പ്ലസും കരസ്ഥമാക്കി വനമാഫിക്കാരും കയ്യേറ്റക്കാരും മഴക്കാടുകൾ വെട്ടി നശിപ്പിച്ചപ്പോൾ നെഞ്ചിനേറ്റ ആഴത്തിലുള്ള മുറിവാണ് ഒടുവിൽ അർബുദമായി മാറിയത് പ്രകൃതി സംരക്ഷണ സമിതിയുടെയും വനസംരക്ഷകരുടെയും കാരുണ്യത്തിലാണ് ഇത്രയും നാൾ മഴ പെയ്ത് പെയ്ത് ജീവിച്ചത് പ്രകൃതിയുടെയും തങ്ങളുടെയും ഭാവി ചോദ്യചിഹ്നമായെന്നും മഴയുടെ മരണം കാലാവസ്ഥാ കുടുംബത്തിന് തീരാ നഷ്ടമായെന്നുമാണ് കിണറുകളും അരുവികളും പുഴകളും കുളങ്ങളും പ്രതികരിച്ചത് നിരവധി തവണ ബംഗാൾ ന്യൂനമർദ്ദ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ പൊതുദർശനത്തിന് വെച്ച ശേഷം മൃതദേഹം നാളെ പാലക്കാട് പൊതുശ്മശാനത്തില് സംസ്കരിക്കും വനമാഫിയോടുള്ള രോഷം പ്രകടിപ്പിച്ച സൂര്യന്റെ നേതൃത്വത്തിലുള്ള വൻ പ്രതിഷേധം കേരളത്തിൽ തുടരുകയാണ് വരൾച്ചയും സൂര്യതാപവും ഐക്യദാഠ്യവുമായി രംഗത്ത് വന്നിട്ടുണ്ട് ഇടവപ്പാതി കുടുംബാംഗം പേമാരിയാണ് ഏകഭാര്യ ചെന്നപ്പിന്ന റെയിൻ ഗേൾസ് ഹൈസ്കൂൾ വിദ്യാർത്ഥിനി കുമാരി ചറപ്രാമഴ ഏകമകളാണ് മിന്നൽ ഇടിവെട്ട് കൊടുങ്ങാറ്റിയവർ പരേതന്റെ സഹോദരങ്ങളാണ് ഇതോടുകൂടി വാർത്താ ബുലറ്റിൻ അവസാനിക്കുന്നു ആര് അടുത്ത വാർത്തയുമായി വൈകുന്നേരം ഏഴ് മണിക്കാൻ നന്ദി നമസ്കാരം